കോട്ടയം സീറ്റിൽ യുഡിഎഫിൽ ഭിന്നത രൂക്ഷം. തമ്മിലടിച്ച് മണ്ഡലം നഷ്ടപ്പെടും. ഫ്രാൻസിസ് ജോർജ് ദയനീയ തോൽവിയിലേക്ക്. യുഡിഎഫിന് പ്രതീക്ഷ നഷ്ടപ്പെട്ട മണ്ഡലങ്ങളുടെ പട്ടികയിലാണ് നിലവിൽ കോട്ടയം മണ്ഡലം. തുടക്കം മുതൽ കോൺഗ്രസ് മത്സരിക്കാൻ താൽപര്യം കാണിച്ചിരുന്ന മണ്ഡലമായിരുന്നു കോട്ടയം. മുൻ എംഎൽഎയും മന്ത്രിയുമായിരുന്ന കെ സി ജോസഫ്, ജോസഫ് വാഴക്കൻ, ടോമി കല്ലാനി, DCC president Nattakam Suresh തുടങ്ങിയവരെല്ലാം തന്നെ ഇവിടെ മത്സരിക്കാൻ സാധിക്കും എന്ന പ്രതീക്ഷയിലായിരുന്നു. ഇതിൽ ചിലർ മത്സരിക്കുന്നതിനാവശ്യമായ ഫണ്ട് പോലും സ്വരൂപിച്ചിരുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. എന്നാൽ കെ എം മാണിയുടെ പാർട്ടിയെ പുറത്താക്കിയ ക്ഷീണം മാറാത്ത ഓർമ്മ കൊണ്ടും പി ജെ ജോസഫ് വിഭാഗത്തിന് യുഡിഎഫ് വിപ്പ് ബാധകമല്ലാത്തതുകൊണ്ടും കോട്ടയം കിട്ടിയില്ലെങ്കിൽ ബിജെപിയിലേക്ക് എന്നുള്ള ഭീഷണി കൂടിയായപ്പോൾ പി ജെ ജോസഫിനെ പേടിച്ചാണ് കോട്ടയം വിട്ട് നൽകിയത് എന്നാണ് കോൺഗ്രസ് ജില്ലാ നേതാക്കൾ പറയുന്നത്. കോട്ടയം മണ്ഡലം മുഴുവൻ നോക്കിയാൽ 5000 വോട്ട് പോലുമില്ല ജോസഫ് വിഭാഗത്തിന്. കടുത്തുരുത്തി പോലും ജയിച്ചു കയറിയത് കോൺഗ്രസ് വോട്ട് കൊണ്ട് മാത്രമാണ്. മാണിയുടെ പാർട്ടിയെ പുറത്താക്കിയ ശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റുമാനൂർ സീറ്റിലടക്കം ജോസഫ് ഗ്രൂപ്പാണ് മത്സരിച്ചത്. ഈ വട്ടം ഫ്രാൻസിസ് ജോർജ് തോറ്റാൽ മാത്രമാണ് കോൺഗ്രസിന് അടുത്ത തവണ മണ്ഡലം പിടിക്കുവാൻ സാധിക്കുകയുള്ളൂ. കോൺഗ്രസ് നേതാക്കളുടെ ഈ വികാരം മനസ്സിലാക്കിയാണ് കെപിസിസി പ്രസിഡന്റ് കോട്ടയം സീറ്റ് നൽകില്ല എന്ന നിലപാടെടുത്തത്. എന്നാൽ എസ്ഡിപിഐയുമായി അടുത്ത ബന്ധമുള്ള ജോസഫ് വിഭാഗമാവട്ടെ അവരുടെ സ്വാധീനം ഉപയോഗിച്ച് മുസ്ലിം ലീഗ് വഴി കോൺഗ്രസിനെ ഭീഷണിപ്പെടുത്തി സീറ്റ് വാങ്ങിച്ചെടുക്കുകയാണ് ഉണ്ടായത്. ആ സീറ്റ് വിട്ടു നൽകുമ്പോൾ ജയസാധ്യത നോക്കി മോൻസ് ജോസഫ് അല്ലെങ്കിൽ പി ജെ ജോസഫ് തന്നെ മത്സരിക്കണമെന്നായിരുന്നു കെപിസിസിയുടെ നിർദ്ദേശം. എന്നാൽ ആ നിർദ്ദേശങ്ങൾ പി ജെ ജോസഫ് പാടെ തള്ളിക്കളയുകയാണ് ഉണ്ടായത്. വീണ്ടും സജി മഞ്ഞക്കടമ്പൻ അല്ലെങ്കിൽ തോമസ് ഉണ്ണിയാടൻ മത്സരിക്കട്ടെ എന്നും കോൺഗ്രസ് നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ അതിനും ജോസഫിന് താല്പര്യം ഇല്ലായിരുന്നു അത്രേ. പി ജെ ജോസഫിന് അദ്ദേഹത്തിന്റെ മകൻ അപു ജോസഫിനെ മത്സരിപ്പിക്കാനായിരുന്നു താല്പര്യം. എന്നാൽ ആ താല്പര്യം തിരിച്ചറിഞ്ഞ മോൻസ് ജോസഫ് ആ നീക്കം പൊളിച്ചു. കോട്ടയം ജില്ലയിൽ തനിക്ക് മുകളിൽ വേറെ ആരും വേണ്ട എന്നാണത്രേ മോൻസ് ജോസഫ് എംഎൽഎയുടെ നിലപാട്. അത് തിരിച്ചറിഞ്ഞതുകൊണ്ട് തന്നെയാണ് തന്റെ വിശ്വസ്തനായ ഫ്രാൻസിസ് ജോർജിന് സീറ്റ് നൽകി മോൻസിന് പി ജെ ജോസഫ് തിരിച്ചടി നൽകിയത്. ക്രോസ് വോട്ടിംഗ് നടക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങളിൽ ഒന്നാണ് കോട്ടയം. ഘടകകക്ഷി മത്സരിക്കുന്നതിനാൽ കോൺഗ്രസിന് ഇതിൽ ബുദ്ധിമുട്ട് ഇല്ല താനും. തിരുവനന്തപുരം മണ്ഡലത്തിൽ എൽഡിഎഫ് വോട്ടുകൾ യുഡിഎഫിനും ആറ്റിങ്ങൽ മണ്ഡലത്തിൽ യുഡിഎഫ് വോട്ടുകൾ എൽഡിഎഫിനുമാണ് ക്രോസ് വോട്ട് ചെയ്യപ്പെടാൻ സാധ്യതയുള്ളത്. അതുപോലെ തൃശൂർ, ആലപ്പുഴ മണ്ഡലങ്ങളിലും ക്രോസ് വോട്ടിന് സാധ്യതയുണ്ട്. എല്ലാ വശങ്ങളും പരിശോധിക്കുമ്പോൾ കോട്ടയം യുഡിഎഫിനും ബാലികേറ മലയാണ്. എൽഡിഎഫ് ജയിച്ചാലും ഇന്ത്യ മുന്നണിയിലാണ്. തോമസ് ചാഴിക്കാടനും ജോസ് കെ മാണിയും ഇന്ത്യ മുന്നണിയുടെ ഭാഗവും എല്ലാ പരിപാടികളിലും സജീവമായി പങ്കെടുക്കുന്നവരുമാണ്. എന്നാൽ ഫ്രാൻസിസ് ജോർജ് ജോസഫ് വിഭാഗത്തിൽ നിന്ന് മത്സരിക്കുന്ന ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ്. ജയസാധ്യതയില്ലാത്ത സ്വതന്ത്രനു വേണ്ടി ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷിയെ പിന്തുണയ്ക്കുന്നത് നന്നല്ല എന്ന തിരിച്ചറിവുള്ളതുകൊണ്ടാണ് രാഹുൽ ഗാന്ധി കോട്ടയത്ത് പ്രചാരണത്തിന് വന്നിട്ടും ജോസഫ് ഗ്രൂപ്പ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ട് അഭ്യർത്ഥിക്കാതെ മടങ്ങിയത്.